പൊടിച്ചാ?
ഇത് ആരെ കുറ്റിയാ?
എന്താ കുറ്റി?
ഇതുപോലെ കുറ്റി പൊട്ടിച്ചാണ്. ഓക്കെ.
ഇത് ഇപ്പൊ എന്താ പൊട്ടിക്കണേ?
തൊണ്ട്.
ഓക്കെ.
കൊട്ടിക്കോ.
അയ്യോ, അയ്യല്ലേ, ഇനിയും ഭണ്ഡാരത്തുട്ടുകൾ വരാനുണ്ട്. ഓ, 10 നോട്ടൊക്കെ സ്ലോ. ഇനുവിന്റെ ഒരു എക്സ്പെക്ടേഷൻ എത്ര?
ഒരു
1000.
1000.
ആയിരത്തുമൊക്കെ എത്തുമോ?
അങ്ങനെ നമ്മൾ ഐദുവിന് 842 രൂപ കിട്ടിട്ടോ. അത് വെച്ചിട്ട് ഓൻ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പാണ്ടിക്കാടുള്ള ഐഫുട്ടിലാണ് വന്നത്. അപ്പോൾ അവിടുന്ന് ഓന് തൊപ്പിയും ഓന് വേണ്ട ചെരുപ്പും കാര്യങ്ങളൊക്കെ ഓൻ തന്നെ സെലക്ട് ചെയ്ത് ഓൻ തന്നെ വാങ്ങി. ഓനും ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഇങ്ങനെ ഒരു കുട്ടി വെച്ച പൈസ കൊണ്ട് വാങ്ങുമ്പോഴത്തേക്കുള്ളൊരു സന്തോഷമല്ലേ, അതുണ്ടായിരുന്നു. പിന്നെ ഇവന് ടോയ്സ് എന്തെങ്കിലും വാങ്ങണമെന്ന് വെച്ചിട്ടാണ് ഓനിങ്ങനെ ഇങ്ങനെ ഒരു കൂട്ടി ഒരു കൂട്ടി വന്നത്. ലൈക്ക് സൈക്കിള് വാങ്ങണം എന്നുള്ളൊരു ഇതിലാണ് ഓൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ സൈക്കിളൊക്കെ പിന്നെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഓന് വാങ്ങിക്കൊടുത്തു. അപ്പോൾ പിന്നെ ഓനിപ്പോൾ ഞങ്ങൾ പപ്പന്റെ അടുത്തേക്ക് പോകാനുള്ളൊരു ഇതിലേനു. അപ്പോൾ ഓന് ആവശ്യമുള്ള സാധനങ്ങളോ വാങ്ങുക പെട്ടെന്ന് ചെയ്തത് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു കുട്ടി വാങ്ങുമ്പോൾ വേറൊരു സന്തോഷമാണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യും കേട്ടോ. കേൾക്കുമ്പോൾ രസമാണല്ലോ. അപ്പോൾ ഇവനിതെന്ന് വെച്ചാൽ എന്ത് കാര്യം പറഞ്ഞാലും ലാസ്റ്റ് പറയും എന്തെങ്കിലും സാധനം വേണമെന്ന് പറയും. എന്നിട്ട് പിന്നെ നമ്മൾ വാങ്ങിക്കൊടുക്കില്ല എന്ന് പറയാം, ഞാൻ എന്റെ കുറ്റിയിലെ പൈസ എടുത്തിട്ട് വാങ്ങുമെന്ന് പറയും. അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് <laughs> ബ്ലാക്ക് മെയിൽ ചെയ്യണ ഒരു കുറ്റിയാണ് ഇപ്പോൾ ഈ ഇതിനൊരു പരിസമാപ്തി കണ്ടിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ബൈ.